ഡ്രൈവർമാരെന്ന് പറഞ്ഞ എല്ലാവർക്കും ഒരു പുച്ഛം, പ്രത്യേകിച്ച് നാഷണൽ പെർമിറ്റ് ലോറി ഡ്രൈവർമാർ. ഇത് കണ്ടോ, തുണിയെല്ലാം വെച്ച് മറച്ച് ഈ ഒരു ഇതിന്റെ ഉള്ളിൽ ഒരു ദിവസമായിട്ട് കിടക്കുകയാണ്. ഇതാ ബിരിയാണി അല്ല, ലോഡില്ല, പൈസയില്ല. ലോഡുണ്ടെങ്കിലേ അഡ്വാൻസ് ഉള്ളൂ. കുടിക്കാൻ വെള്ളമുണ്ട്. ഇത് വീട്ടുകാർ വിളിക്കുമ്പോൾ എന്താ കഴിച്ചേന്ന് ചോദിക്കുമ്പോൾ അവരെ കാണിക്കാൻ വേണ്ടി മാത്രം ഒരു കാലി കണ്ടെയ്നർ മേടിച്ചു വെച്ചേക്കുന്നത്. ഇതുവരെ ഉപയോഗിക്കാത്തൊരു കണ്ടെയ്നർ. ഇതാണ് ലൈഫ്. പക്ഷേ ഹാപ്പി ആട്ടോ. ഈ ഒരു പണി വിട്ട് വേറൊരു പണീനോട് താല്പര്യമില്ല. ഇതിൽ കിട്ടുന്നൊരു സുഖം അത് വേറൊരു പണിയിലും കിട്ടില്ല. അത്ര ധൈര്യമാണ് ഓരോ വഴി മുന്നോട്ട് പോകുമ്പോഴും.